ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന താമരശ്ശേരിയിൽ ഉള്ളൊരു വിദ്യാർത്ഥിൻ്റെ കൊലപാതകം ആരും മറക്കാനൊന്നും സാധ്യതയില്ല. കാരണം അത്രമാത്രം വലിയൊരു മുറിവാണ് എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു കുഞ്ഞിൻ്റെ മരണം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. പിന്നെ അപ്പം ഇന്നലെ ഒരു ചെറിയൊരു പോസ്റ്റ്, ചെറിയൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മാനസികമായിട്ട് ഭയങ്കര പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. ഈ കുട്ടീൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സുഹൃത്ത്, എപ്പോഴും കൂടെ നിഴലായിട്ട് താങ്ങായിട്ട് ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത്, ഈ ഷഹബാസിൻ്റെ മരണശേഷം ഷഹബാസിന് വേണ്ടി എഴുതിയൊരു കുറിപ്പാണ്. അവനെ കൂട്ടുകാരന് വേണ്ടിയിട്ടൊരു പാട്ട് പാടുകയാണ്. അപ്പോൾ ആദ്യം പോസ്റ്റ് ചെയ്തത്, നീ എപ്പോഴും എൻ്റെ അടുത്തൊരു പാട്ട് പാടി തരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടാറുണ്ടായിരുന്നില്ലേ, ഇപ്പം ഞാൻ നിനക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടുകയാണ്, നീ അത് കേൾക്കുമോ എന്നറിയില്ല, എന്നാലും ഞാൻ നിനക്ക് വേണ്ടി പാടുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ പോസ്റ്റ് കൊടുത്തിരിക്കുന്നത്.
ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
എന്നിട്ട് ആ മോൻ രണ്ടുപേരും പാട്ട് പാടുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളുടെ മനസ്സ് ഇത്രത്തോളം നീറുകയും പെടയുകയും വേദനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ പറയുക, സദാസമയം കൂടെ ഉണ്ടായിരുന്ന, തോളോട് തോൾ ചേർന്ന് നടന്നിരുന്ന, കളിക്കാനും പഠിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ടും എല്ലാത്തിനും നിഴലായിട്ടൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാരൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതേപോലെ ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയൊക്കെ ചെയ്തിട്ട് പിരിഞ്ഞു പോവുക എന്ന് പറയുമ്പം ആ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കില്ലേ? ആ ഒരു മാനസികാവസ്ഥയിൽ ഇരുന്നുകൊണ്ട് ആ കുട്ടി ഇങ്ങനെയൊക്കെ ഒരു പാട്ട് പാടുമ്പോൾ കേട്ടിരിക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ല. ഞാൻ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. കാരണം നമ്മളൊക്കെ ഞാനൊക്കെ പെട്ടെന്ന് ഇമോഷണലായി പോകുന്ന, ഇമോഷണലി ഭയങ്കര വീക്കായിട്ടുള്ള, പെട്ടെന്ന് കരഞ്ഞു പോകുന്ന ഒരു കാറ്റഗറിയിൽ പെട്ട ആളാണ് ഞാൻ. അപ്പം കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഞാനും കരയും. അപ്പം വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മളതൊരു എന്താ പറയുക, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മുതലക്കണ്ണീര് ആ രീതിയിലൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം പരമാവധി ഞാൻ അങ്ങനെയുള്ളൊരു സന്ദർഭം വരുന്ന സമയത്ത് ഞാൻ ആ ടോപ്പിക് അവിടെ നിർത്തി. പിന്നെ ഒന്നുകിൽ വിഷയം മാറി സഞ്ചരിക്കുക, അതല്ലെങ്കിൽ തൽക്കാലത്തേക്കെങ്കിലും സംസാരിക്കുന്നത് അവിടെ നിർത്തുകയാണ് ചെയ്യാറ്. അപ്പം ഈ വിഷയത്തിൽ അതേപോലെ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈവിട്ട് പോകും. അതുകൊണ്ട് ആരെയും വെറുപ്പിക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരും ചാനലുണ്ട്, സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ വിജയം. കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാനും ഒക്കെ നമുക്കൊരു ഒരു എന്താ പറയുക ഒരു മോട്ടീവായിട്ട് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ വ്യൂസും നിങ്ങളുടെ കമൻസും ലൈക്കും ഷെയറും തന്നെയാണ് പ്രചോദനമായിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണാം. കൂടുതലൊന്നും പറയാനില്ല. എല്ലാവർക്കും ടാറ്റാ.